നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. പൂനെയിൽ ചരിത്രം പിറന്നിരിക്കുന്നു. കേരളം Ranji Trophy യുടെ സെമി ഫൈനലിൽ പ്രവേശിച്ചിരിക്കുന്നു. ക്വാർട്ടർ ഫൈനൽ മത്സരത്തിൽ ജമ്മു ആൻഡ് കാശ്മീരിനെയാണ് കേരളം മറികടന്നിരിക്കുന്നത്. മത്സരം ഡ്രോയാണ്, ക്വാർട്ടർ ഫൈനൽ ഡ്രോയാണ്. പക്ഷേ ആദ്യ ഇന്നിങ്സിലെ ലീഡിന്റെ ബലത്തിൽ കേരളം ക്വാളിഫൈ ചെയ്തു. ആ ഒറ്റ റൺസിന്റെ ലീഡ്, ഓ വല്ലാത്തൊരു നേട്ടമാണ്. ചരിത്രത്തിൽ രണ്ടാം തവണയാണ് Ranji Trophy യുടെ സെമിയിലേക്ക് കേരളം യോഗ്യത നേടുന്നത്. ആദ്യ ഇന്നിങ്സിൽ ജമ്മു കാശ്മീർ ഇരുന്നൂറ്റി എൺപത് റൺസാണ് അടിച്ചിരുന്നതെങ്കിൽ കേരളം ആദ്യ ഇന്നിങ്സിൽ ഇരുന്നൂറ്റി എൺപത്തി ഒന്ന് റൺസാണ് അടിച്ചത്. ആ ഒറ്റ റൺസിന്റെ ലീഡാണ് കാര്യങ്ങൾ കേരളത്തിന് അനുകൂലമാക്കി മാറ്റിയത്. ആ ഇന്നിങ്സിലെ പ്രകടനം, സൽമാൻ നിസാറിന്റെ പ്രകടനം എടുത്തു പറയണം. നൂറ്റി എഴുപത്തിരണ്ട് പന്തുകളിൽ നിന്ന് അദ്ദേഹം നേടിയ നൂറ്റി പന്ത്രണ്ട് not out, അതാണ് കേരളത്തിന് വലിയ രൂപത്തിൽ ഗുണകരമായിട്ട് മാറിയത്. ആദ്യ ഇന്നിങ്സിൽ സക്സേന അറുപത്തിയേഴ് റൺസ് അടിച്ചിട്ടുണ്ടായിരുന്നു, നിതീഷ് മുപ്പത് റൺസും അടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് ജമ്മു ആൻഡ് കാശ്മീരിന്റെ രണ്ടാം ഇന്നിങ്സിൽ അവർ പൊളിച്ചടുക്കി തന്നെ ബാറ്റ് ചെയ്തു. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് റൺസ് അവരടിച്ചെടുത്തപ്പോൾ കേരളത്തിന് വിജയലക്ഷ്യം മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് തന്നെയായി. അവർ മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിന് ഒമ്പത് അവർ അവർ ഡിക്ലെയർ ചെയ്യുകയായിരുന്നു കേരളത്തിൻ്റെ രണ്ടാം ഇന്നിങ്സ്. ഇന്നലെ കേരളത്തിന് വേണ്ടി Rohan കുന്നുമ്മലും അതുപോലെ തന്നെ ചന്ദ്രനും ചേർന്നുകൊണ്ടാണ് ആ ഒരു ഓപ്പണിംഗ് നടത്തിയത്. അക്ഷയ് ചന്ദ്രനും ചേർന്നുകൊണ്ടുള്ള ഓപ്പണിംഗ് ആയിരുന്നു. അവർ രണ്ടുപേരും കൂടി അൻപത്തിനാല് റൺസിൻ്റെ കൂട്ടുകെട്ടാണ് ഉണ്ടാക്കിയത്. Rohan എസ് കുന്നുമ്മൽ പുറത്തായി. അദ്ദേഹം മുപ്പത്തൊമ്പത് പന്തിൽ മുപ്പത്താറ് റൺസ് അടിച്ചിരുന്നു. പിന്നാലെ ഷോൺ റോജർ ആറ് റൺസുമായിട്ട് മടങ്ങുകയും ചെയ്തു, എഴുപതിന് രണ്ട്. അങ്ങനെ ഇന്നത്തെ ദിവസം കേരളം കംപ്ലീറ്റ്ലി ഡിഫൻസിലേക്ക് പോയൊരു അപ്രോച്ചാണ്. കാരണം ആ ഒരു റൺസിൻ്റെ ലീഡ് ആദ്യ ഇന്നിങ്സിൽ നേടിയത് കൊണ്ട് കളി ഡ്രോ ആയാലും കേരളത്തിന് മുന്നോട്ട് പോകാം. അതുകൊണ്ട് കംപ്ലീറ്റ്ലി ഡിഫൻസിൽ ഊന്നിയിട്ടുള്ള ഒരു പോക്കാണ് പോയത്. നൂറ്റി ഇരുപത്തെട്ടിന് മൂന്ന് എന്ന രൂപത്തിലേക്ക് അക്ഷയ് ചന്ദ്രൻ മടങ്ങുമ്പോൾ സ്കോർ കാർഡ് എത്തിയിരുന്നു. നൂറ്റി എൺപത്തി മൂന്ന് റൺസ്, നൂറ്റി എൺപത്തി മൂന്ന് പന്തിൽ നാൽപ്പത്തെട്ട് റൺസാണ് അക്ഷയ് ചന്ദ്രൻ നേടിയിട്ടുണ്ടായിരുന്നത്. വളരെ പതിയെയുള്ള കൂട്ടുകെട്ടുകളാണ് ആ ഒരു ഘട്ടത്തിലൊക്കെ വന്നുകൊണ്ടിരുന്നത്. അക്ഷയ് ചന്ദ്രനും അതുപോലെ സച്ചിൻ ബേബിയും ചേർന്നുള്ള കൂട്ടുകെട്ട് ഇരുന്നൂറ്റി അൻപത്തി ഒമ്പത് പന്തിൽ നിന്നാണ് അൻപത്തിയെട്ട് റൺസ് അടിച്ചതെന്ന് പറയുമ്പോൾ കാര്യം വ്യക്തമാണല്ലോ. സമനിലയിലേക്കുള്ള ഒരു പോക്കിനാണ് അപ്പോഴേ കേരളം ലക്ഷ്യം വെച്ചിരുന്നത്. നൂറ്റി അറുപത്തിരണ്ട് പന്തുകൾ നേരിട്ട സച്ചിൻ ബേബി നാൽപ്പത്തിയെട്ട് റൺസാണ് അടിച്ചത്. പിന്നീട് നമുക്ക് പെട്ടെന്ന് വിക്കറ്റുകൾ വീഴുന്ന ഒരു കാഴ്ച, അതായത് അക്ഷയ് വീണു, പിന്നെ നൂറ്റി അൻപത്തി ഒമ്പത് റൺസിലെത്തുമ്പോൾ സച്ചിൻ ബേബി പോയി. നൂറ്റി അറുപത്തി ഏഴിൽ നമുക്ക് ജലജ് സക്സേനയെ നഷ്ടമായി. ജലജ് സക്സേന നാൽപ്പത്തെട്ട് പത്ത് പന്തിൽ നിന്ന് പതിനെട്ട് റൺസാണ് എടുത്തത്. പിന്നീട് സർവതെ തൊട്ട് പിന്നാലെ തന്നെ പുറത്തായി, നൂറ്റി അൻപതിന് ആറ്. കളി കൈവിട്ടു പോയി എന്ന് തോന്നിച്ച നിമിഷത്തിലാണ് ചങ്കുറപ്പോടെ സൽമാൻ നിസാറും മുഹമ്മദ് Azharuddin ഉം ചേർന്നുകൊണ്ട് ടീമിനെ മുന്നോട്ട് കൊണ്ടുപോയത്. രണ്ടുപേരും അപരാജിത കൂട്ടുകെട്ടുണ്ടാക്കുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. ആ കൂട്ടുകെട്ട് ഇരുന്നൂറ്റി അൻപത്തി ഏഴ് പന്തുകൾ നേരിട്ട് നൂറ്റി പതിനഞ്ച് റൺസാണ് നേടിയത്. ആ കൂട്ടുകെട്ടാണ് ടീമിന് സമനില ഉറപ്പാക്കി തന്നത്. അവർക്ക് നമ്മൾ തീർച്ചയായിട്ടും കൈയടിക്കണം.
സൽമാൻ നിസാർ നൂറ്റി അറുപത്തിരണ്ട് പന്തിൽ നാൽപ്പത്തിനാല് റൺസുമായിട്ടും മുഹമ്മദ് Azharuddin നൂറ്റി പതിനെട്ട് പന്തിൽ അറുപത്തേഴ് റൺസുമായിട്ടും പുറത്താകുന്നു. ഒടുവിൽ കളി കഴിയുമ്പോൾ കേരളം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചിന് ആറ് എന്ന നിലയിലായിരുന്നു. ഏതായാലും മത്സരം ഡ്രോയാണ്. പക്ഷെ ആദ്യ ഇന്നിങ്സിലെ ആ ഒറ്റ റൺസിന്റെ ലീഡുണ്ടല്ലോ, അത് കേരളത്തെ ഇതാ Ranji Trophy യുടെ സെമി ഫൈനലിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. സെമി ഫൈനലിൽ കേരളത്തിന്റെ എതിരാളികളായിട്ട് വരുന്നത് ഗുജറാത്താണ്. ആ മത്സരം നടക്കുക ഫെബ്രുവരി പതിനേഴ് മുതലാണ്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.